السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. വിശുദ്ധ ഇസ്ലാം വസ്ത്രധാരണയിൽ വളരെ വ്യക്തമായ നിർദ്ദേശം നമുക്ക് നൽകിയിട്ടുണ്ട്. പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും അവർ ധരിക്കേണ്ടുന്ന വസ്ത്രം, അതിലെ ഫാഷൻ ഏത് രൂപത്തിലായിരിക്കണം എന്ന് വിശുദ്ധ ഇസ്ലാം വ്യക്തമായി നമുക്ക് വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അന്യപുരുഷരുടെ മുമ്പിലാകുമ്പോൾ മുഖമടക്കമുള്ള ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും മറക്കണമെന്ന് വിശുദ്ധ ഖുർആനും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസും നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അന്യപുരുഷന്മാർക്ക് മുമ്പിൽ അവരുടെ മുഖപടലങ്ങൾ താഴ്ത്തിയിട്ട് കൊള്ളട്ടെ എന്ന് സൂറത്ത് നൂറിലൂടെ അള്ളാഹു തആല നമ്മോട് പറയുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് സ്വഹാബി വനിതകൾ ചിലർ കടന്നു വന്നപ്പോൾ അലൈഹിന്ന സിയാബു റഖാഖിൻ, വളരെ നേരിയ ശരീരത്തിൻ്റെ തൊലിയുടെ നിറം കാണുന്ന, ശരീരത്തിൻ്റെ വണ്ണവും വലിപ്പവും പ്രകടമാകുന്ന രൂപത്തിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കിലേക്ക് ചില സ്വഹാബി വനിതകൾ കയറി വന്നപ്പോൾ ഫഖാലത്ത് ആയിഷ റളിയല്ലാഹു തആല അൻഹ അവരോട് പറഞ്ഞു, ഇൻ കുൻതുന്ന മുഅ്മിനാത്തിൻ, നിങ്ങൾ അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ, വിശ്വാസിനികളാണ് എങ്കിൽ ഫലൈസ ഹാദാ, ഇപ്പം ധരിച്ച ഈ വസ്ത്രമുണ്ടല്ലോ അത് ബിലിബാസിൽ മുഅ്മിനാത്ത്, അത് മുസ്ലിം മുഅ്മിനായ സ്ത്രീകൾ ധരിക്കേണ്ടുന്ന വസ്ത്രമല്ല. ഇങ്ങനെ കട്ടിയില്ലാത്ത വസ്ത്രം ധരിച്ചുകൊണ്ടായിരിക്കരുത് നിങ്ങൾ നടക്കേണ്ടത്. പ്രത്യേകിച്ച് അന്യപുരുഷന്മാരൊക്കെ ഉണ്ടാകുന്ന സ്ഥലത്തേക്ക് വിവാഹ സൽക്കാരം പോലുള്ള കല്യ സ്ഥലങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ ഒരിക്കലും ഇത്തരം വസ്ത്രങ്ങൾ നിങ്ങൾ ധരിക്കാൻ പാടില്ല എന്ന നിലക്ക് വളരെ കർശനമായി അവരോട് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയും ഒരു ദിവസം രാത്രി പെട്ടെന്ന് എഴുന്നേറ്റുകൊണ്ട് വളരെ ഗൗരവകരമായ ചില വിഷയങ്ങൾ പറഞ്ഞു. ഉമ്മി സലമ റളിയല്ലാഹു തആല അൻഹ നമ്മോട് പറയുന്നുണ്ട്, അവിടെ നിന്ന് പറഞ്ഞു, കമ്മിൻ കാസിയത്തിൻ ഫിദ്ദുന്യ ആരിയത്തിൻ യൗമൽ ഖിയാമ, എത്രയെത്ര സ്ത്രീകളുണ്ട് അവർ ദുനിയാവിൽ വെച്ചുകൊണ്ട് വസ്ത്രം ധരിച്ചവരാണ്, പക്ഷേ അന്ത്യനാളിൽ അവർ വസ്ത്രം ധരിക്കാത്തവരാണ്. എന്താണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? ഹാരിസ് റളിയല്ലാഹു അൻഹയുടെ മകളാകുന്ന ഹിന്ദ് റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് നമുക്ക് പറഞ്ഞു തരികയും പ്രവർത്തനത്തിലൂടെ കാണിച്ചു തരികയും ചെയ്യുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, വൽ മഅന, പറഞ്ഞതിൻ്റെ അർത്ഥം അന്നഹ കാനത്ത് തഖ്ശ അൻ യബ്ദുവ മിൻ ജസദിഹാ ശൈഉൻ ബിസബബി സഅതി കുമീഹ, അതേ ഹിന്ദ് റളിയല്ലാഹു തആല അൻഹ അവർ വളരെയധികം ഭയപ്പെട്ടിരുന്നു, വളരെയധികം പേടിച്ചിരുന്നു. എന്ത്? ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗം വെളിവാകുന്നതിന്. എന്ത് കാരണം? അവരുടെ വസ്ത്രത്തിൻ്റെ കയ്യിൻ്റെ ആ ഭാഗം ലൂസായത് കാരണം അവിടുത്തെ ആ വസ്ത്രം താഴേക്ക് ഇറങ്ങിപ്പോയിക്കൊണ്ടൊക്കെ അവരുടെ കൈ കൈത്തണ്ട ഭാഗമൊക്കെ വെളിവാകുമെന്ന കാരണത്താൽ അവർ ഭയപ്പെട്ടുകൊണ്ട് ആ ഭാഗം കെട്ടിയിടുമായിരുന്നു. താഴേക്ക് ഇറങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം അവിടെ കെട്ടിയിടുമായിരുന്നു, ബന്ധിപ്പിക്കുമായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട ഇബ്ൻ ഹജർ ഹൈത്തമി ഇബ്ൻ ഹജർ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞതായി കാണാം. അപ്പോൾ സ്വഹാബി വനിതകളൊക്കെ വളരെയധികം പേടിച്ചിരുന്നു, വളരെയധികം ഗൗരവത്തിലൂടെയായിരുന്നു ഇത്തരം വിഷയങ്ങൾ കണ്ടിരുന്നത്. കാരണം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ദുനിയാവിൽ ഒരു വസ്ത്രം ധരിച്ചു, പക്ഷേ ആ വസ്ത്രം അലങ്കാരത്തിന് വേണ്ടി, ഫാഷന് വേണ്ടി ധരിച്ചതായിരുന്നു, ഔറത്ത് മറക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആഖിറത്തിൽ അവർ നഗ്നരാക്കപ്പെടുന്ന രൂപത്തിലേക്ക്, അതിന് ശിക്ഷ അനുഭവിക്കുന്ന രൂപത്തിലേക്ക് അവരെ ആക്കപ്പെടുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോൾ അതിൽ പെടുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷ്മതയോടുകൂടെയായിരുന്നു അവർ വസ്ത്രം ധരിച്ചിരുന്നത്. അത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. നാമും ആ രൂപത്തിലായിരിക്കണം. ഒരിക്കലും അന്യപുരുഷന്മാർക്കുമ്പിൽ തൻ്റെ സൗന്ദര്യം വെളിവാകുന്ന രൂപത്തിൽ നടക്കുകയോ ആ രൂപത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് അവരാകർഷിപ്പിക്കുന്ന രൂപത്തിലുള്ള ചലനങ്ങളോ ശബ്ദങ്ങളോ മറ്റോ നടത്തുന്നൊരവസ്ഥ ഒരിക്കലും മുഅ്മിനായ വിശ്വാസിനികളായ സ്ത്രീകളുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല. അച്ചടക്കത്തോടുകൂടെ മാന്യമായ വസ്ത്രം ധരിച്ചുകൊണ്ടുള്ള രീതിയായിരിക്കണം മുഅ്മിനാത്തുകളാകുന്ന വിശ്വാസിനികളാകുന്ന സ്ത്രീകൾ സ്വീകരിക്കേണ്ടത്. അല്ലാഹു തആല ഇഹത്തിലും പരത്തിലും നമ്മെ വിജയികൾപ്പെടുത്തട്ടെ. ദീനനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.